ഈ പരിപാടിയുടെ അധ്യക്ഷൻ ഫ്രട്ടേണിറ്റിയുടെ ജില്ലാ vice president V T S Umar Thangal, ചരിത്രപരമായ മലപ്പുറം ജില്ലയുടെ വികസനവുമായി ബന്ധപ്പെട്ട മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇവിടെ ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ഫ്രട്ടേണിറ്റിയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ്, ഈ ജാഥയുടെ ക്യാപ്റ്റനുമായ ജംഷീൽ അബൂബക്കർ, ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഫ്രട്ടേണിറ്റിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അമീൻ റിയാസ്, ഈ പരിപാടിക്ക് ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ പൊന്നാനി മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി, അതുപോലെ തന്നെ സ്വാഗതം ആശംസിച്ച അജ്മൽ ഷഹീൻ, ഈ വേദിയിലുള്ള പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി, അതുപോലെ തന്നെ വേറെ വേറൊരു മണ്ഡലത്തിൻ്റെ പ്രസിഡന്റ് ഉണ്ടായല്ലോ, വന്നിട്ടില്ലല്ലേ? യെസ്. ഫ്രട്ടേണിറ്റിയുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കന്മാരെ, ചരിത്രപരമായ ഈ നിവർത്തന പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മലപ്പുറം ജില്ലയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഈ ജാഥയോട് ചേരുകയും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളികളാകുകയും ചെയ്ത ഏറ്റവും പ്രിയപ്പെട്ട ഫ്രട്ടേണിറ്റിയുടെ കരുത്തരായ നേതൃത്വങ്ങളെ, ഈ ജാഥയ്ക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുത്തുകൊണ്ട് ഈ സമ്മേളനം വിജയമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച വെൽഫെയർ പാർട്ടിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഏവർക്കും വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ ഊഷ്മളമായ വിപ്ലവ അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. ജനസംഖ്യാനുപാതിക വികസനം മലപ്പുറം ജില്ലയിൽ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വളരെ ചരിത്രപരമായ മലപ്പുറം ജില്ലയുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള അതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിശ്രമത്തിനാണ് ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റ് തുടക്കം കുറിച്ചിട്ടുള്ളത്.
ഞാൻ സൂചിപ്പിച്ച പോലെ നമ്മുടെ കേരളത്തിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ജില്ലകളുടെ വികസനങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ മലബാറിലെ ജില്ലകളിലെ അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ മലബാറിനോട്, പ്രത്യേകിച്ച് മലപ്പുറം അടക്കമുള്ള ജില്ലകളോട് നമ്മുടെ കേരളത്തെ ഭരിച്ചുകൊണ്ടിരുന്ന ഭരണാധികാരികൾ കടുത്ത വിവേചനം നടത്തിയിട്ടുണ്ട് എന്ന് ആ ജില്ലകളിലെ വികസനവുമായി ബന്ധപ്പെട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഗതാഗത സൗകര്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ജനാധിപത്യത്തിൽ ജനങ്ങൾ ഭരണകൂടങ്ങളെ നിർമ്മിക്കുന്നത് ജനങ്ങളുടെ ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനാണ്. ജനങ്ങൾക്കാവശ്യമായ കുടിവെള്ളം, വൈദ്യുതി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പാർപ്പിടം, ഗതാഗത സൗകര്യങ്ങൾ, മറ്റെല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാക്കി കൊടുക്കേണ്ടത് ഒരു ഭരണകൂടത്തിൻ്റെ ബാധ്യതയാണ്. അത് യാതൊരുവിധ വിവേചനവും കൂടാതെ ദേശത്തിൻ്റെയോ ഭാഷയുടെയോ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിവേചനമോ ഒന്നും കാണിക്കാതെ മുഴുവൻ മനുഷ്യരിലേക്കും അതിൻ്റെ ഗുണഫലങ്ങൾ എത്തിക്കണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. നിർഭാഗ്യവശാൽ നമ്മളെ കേരളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മലപ്പുറത്തോട് കടുത്ത വിവേചനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് മലപ്പുറം ജില്ലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഈ നിവർത്തന പ്രക്ഷോഭത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന പല കാര്യങ്ങളും നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ ഭരണാധികാരികൾ ഈ ജില്ലയോട്, ഈ ജില്ലയിലെ ജനതയോട് കൃത്യമായ വിവേചനം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തീർച്ചയായും ഈ മലപ്പുറം ജില്ലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഫ്രട്ടേണിറ്റിയുടെ ഈ പോരാട്ടങ്ങൾക്ക് വെൽഫെയർ പാർട്ടിയുടെ എല്ലാവിധ പിന്തുണയും ഞാൻ ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പാണ് അധ്യയന വർഷം ആരംഭിക്കുന്ന ഒരു സമയത്ത് ഫ്രട്ടേണിറ്റി നടത്തിയിട്ടുള്ള ചരിത്രപരമായ ഒരു ഉജ്ജ്വലമായ ഒരു സമരമുണ്ടായിരുന്നു. അത് മലപ്പുറം ജില്ലയിലെ പ്ലസ് വൺ സീറ്റുകൾ വർദ്ധിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ്. അന്ന് ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ആ മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ട് മലപ്പുറത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയിട്ടുള്ള ആ പ്രക്ഷോഭങ്ങളോട് ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആ പ്രക്ഷോഭത്തിനോട് മുഖം തിരിഞ്ഞു നിൽക്കുകയും അതിനെ മറ്റൊരു വിധത്തിൽ ആരോപിക്കുകയാണ് ചെയ്തത്. എന്നാൽ ആ പ്രക്ഷോഭം മലപ്പുറം ജില്ലയിലാകമാനം വലിയ ജനകീയ പിന്തുണ നേടിയെടുക്കുന്ന ഒരു പ്രക്ഷോഭമായി മാറ്റി മാറിയപ്പോൾ പ്ലസ് വൺ സീറ്റുകളുമായി ബന്ധപ്പെട്ട് സർക്കാർ ഫ്രട്ടേണിറ്റിയുടെ ഡിമാൻഡുകൾ അംഗീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറി. തീർച്ചയായും ഞാൻ വീണ്ടും പറയുന്നു, ഇപ്പോൾ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ഈ മലപ്പുറം ജില്ലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിട്ടുള്ള ഈ നിവർത്തന പ്രക്ഷോഭത്തിലൂടെ പറയുന്ന പല കാര്യങ്ങളും ഓർത്തു വെച്ചോളൂ. ഈ പ്രക്ഷോഭത്തോട് ഐക്യപ്പെടാതെ മാറി നിൽക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇവിടെയുണ്ടെങ്കിൽ ഓർത്തു വെച്ചോളൂ, ഫ്രട്ടേണിറ്റി മുന്നോട്ട് വയ്ക്കുന്ന ഈ മുദ്രാവാക്യങ്ങൾ നേടിയെടുത്തിട്ട് മാത്രം ഞങ്ങൾ ഈ സമരം പിൻവലിക്കുകയുള്ളൂ. ഇത് പറയുന്നത് കേരളത്തിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി വിദ്യാർത്ഥി യുവജനങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് ശക്തമായി പ്രവർത്തിച്ചു വരുന്ന ഒരു വിദ്യാർത്ഥി സമൂഹം എന്ന നിലയിലാണ് ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് മുന്നോട്ട് വയ്ക്കുന്ന ഈ മുദ്രാവാക്യം വിജയിക്കുന്ന ഒരു മുദ്രാവാക്യമായി മാറിത്തീരുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നത്. ഒരുപക്ഷെ ഫ്രട്ടേണിറ്റിയുടെ കഴിഞ്ഞ കുറെ നാളുകളായിട്ടുള്ള അതിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് കേരളത്തിലെ ക്യാമ്പസുകളിൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത രാഷ്ട്രീയ സാഹചര്യമുണ്ടായിരുന്നു. കേരളത്തിന്റെ ക്യാമ്പസുകളെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ക്യാമ്പസുകളിലെ ജനാധിപത്യത്തിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥി സമൂഹത്തിന്റെ ജനാധിപത്യ ചിന്തകൾക്ക് കൂച്ചുവിലങ്ങ് കൽപ്പിക്കുന്ന എസ് എഫ് ഐ പ്രസ്ഥാനമടക്കം ഫ്രട്ടേണിറ്റിയെ പല നിലയ്ക്കും, ഫ്രട്ടേണിറ്റിയുടെ പല പോരാട്ടങ്ങളെയും പല നിലക്കും ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഫ്രട്ടേണിറ്റിയുടെ ജനാധിപത്യ രീതിയിലുള്ള അവകാശത്തെ ചോദ്യം ചെയ്തുകൊണ്ട് മടപ്പള്ളി കോളേജിലും മഹാരാജാസിലും ഫ്രട്ടേണിറ്റിയുടെ ചെറുപ്പത്തിനെ അതിക്രൂരമായി മർദ്ദിച്ചിട്ടും അവിടെ നിന്നെല്ലാം ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് ഫ്രട്ടേണിറ്റി മുന്നോട്ട് പോയ ചരിത്രമാണ് ഫ്രട്ടേണിറ്റിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചെറുപ്പത്തോട് ഈ ചെറുപ്പത്തോട് ഞങ്ങൾക്ക് വലിയ അഭിമാനമാണുള്ളത്. ഈ ചെറുപ്പം മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം കേരളത്തിന്റെ മുദ്രാവാക്യമായി മാറിത്തീരുന്നത് ആണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ ഭരണാധികാരികളോടക്കം ഞങ്ങൾക്ക് പറയാനുള്ളത്, മലപ്പുറം ജില്ലയുടെ വികസനവുമായി ബന്ധപ്പെട്ട ഫ്രട്ടേണിറ്റി മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങളോട് അനുകൂലമായ സമീപനം കേരളത്തിലെ സർക്കാർ എടുക്കണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇന്നലകളിൽ ഇന്നലെയും മിനിഞ്ഞാന്നുമായി നമ്മുടെ കേരളത്തിലെ ചില പത്രമാധ്യമങ്ങളിൽ വന്ന ചില വാർത്തകളുണ്ട്. ആ വാർത്തകളിൽ പ്രധാനമായി വന്നത് ഇവിടുത്തെ മതന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചൊരു വാർത്ത നമ്മൾ കണ്ടിരുന്നു. ഈ കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്തയും നമ്മുടെ ശ്രദ്ധയിലേക്ക് വന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ജനാധിപത്യ ഗവൺമെന്റിന്റെ അടിസ്ഥാന ബാധ്യതകളിൽ നിന്ന് ഒളിച്ചോടുന്ന സമീപനമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള മതന്യൂനപക്ഷങ്ങളുടെ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചതുമായി ബന്ധപ്പെട്ട വാർത്തകൾ. അതുപോലെ തന്നെ മറ്റൊരു വാർത്തയാണ്, നമുക്കറിയാം കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ സമൂഹം, ആ സമൂഹത്തിന്റെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ബജറ്റിലെ അഞ്ഞൂറ് കോടി രൂപയാണ് വെട്ടിക്കുറച്ച നടപടി ഇടതുപക്ഷ സർക്കാർ എടുത്തിട്ടുള്ളത്. ഇവിടത്തെ സാമൂഹ്യ വിഭാഗങ്ങളായിട്ടുള്ള അടിസ്ഥാന വിഭാഗങ്ങളായിട്ടുള്ള പട്ടികജാതി വിഭാഗങ്ങളുടെ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് മുന്നൂറ് കോടി രൂപ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വകയിരുത്തിയിരുന്നു. ആ മുന്നൂറ് കോടി രൂപയിൽ നിന്ന് അറുപത് ശതമാനം വെട്ടിക്കുറച്ചുകൊണ്ട് നൂറ്റി ഇരുപത് കോടി രൂപ മാത്രമാണ് പട്ടികജാതിക്കാരുടെ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട അവർക്ക് ലൈഫ് വീടുമായി ബന്ധപ്പെട്ടുള്ള പ്രോജക്റ്റിൽ വകയിരുത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ പാലക്കാട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് അൻപത് കോടി രൂപ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വകയിരുത്തിയിരുന്നു. അതിൽ ഇരുപത് കോടി രൂപ മാത്രമാണ് ആ മെഡിക്കൽ കോളേജിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇപ്പോൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, പട്ടികജാതി വർഗ വിഭാഗത്തിന് വീട് മേടിക്കാൻ അല്ല സ്ഥലം മേടി വീട് പണിയാൻ സ്ഥലം മേടിക്കാനായിട്ടുള്ള തുക ഏതാണ്ട് നൂറ്റി എഴുപത് കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ സർക്കാർ ബജറ്റിൽ നീക്കിവച്ചിട്ടുള്ളത്. പക്ഷേ ഈ സാമ്പത്തിക ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ എഴുപത് കോടി രൂപ മാത്രമാണ് അനുവദിക്കാൻ തയ്യാറായിട്ടുള്ളത്. നമുക്കറിയാം, പട്ടികജാതി വികസന കോർപ്പറേഷൻ, ആ കോർപ്പറേഷനിലൂടെ ഇത്തരം ജനവിഭാഗങ്ങളുടെ സാമൂഹ്യക്ഷേമവുമായി ബന്ധപ്പെട്ട വികസനങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ സാമ്പത്തിക വർഷം ഒമ്പത് കോടി രൂപ നീക്കിവെച്ചിരുന്നു. ആ ഒമ്പത് കോടി രൂപയിൽ ഒന്നര കോടി രൂപ മാത്രമാണ് ചെലവഴിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ രാജ്യത്തെ മുഖ്യധാരയിലേക്ക്, ഈ രാജ്യത്തെ സാമൂഹ്യ വിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ബജറ്റിലടക്കം നിർദ്ദേശം ചെയ്ത് ഭരണഘടനാപരമായിട്ടുള്ള അവരുടെ പത്ത് ശതമാനം, ഒരു ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ പത്ത് ശതമാനം ഇത്തരം വിഭാഗങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കണമെന്ന് പറയുന്ന ആ നിർദ്ദേശം പോലും പാലിക്കാതെ സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് സർക്കാർ ഒളിച്ചോടിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം ചില ഒളിച്ചോട്ടങ്ങളാണ് ഒരുപക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജാതിയുടെയോ മതത്തിൻ്റെയോ പ്രദേശത്തിൻ്റെയോ പേരിൽ ഒരു ഒരു പ്രദേശത്തോടും വിവേചനം കാണിക്കാൻ പാടില്ല എന്ന് പറയുന്ന തത്വം നിലനിൽക്കുമ്പോൾ മലപ്പുറം ജില്ലയോട് കടുത്ത വിവേചനം ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് പോരാട്ടത്തിലൂടെ മാത്രമേ തിരിച്ചു പിടിക്കാൻ കഴിയൂ. ആ പോരാട്ടത്തിനാണ് മലപ്പുറം ജില്ലയിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നമുക്കറിയാം, ഇങ്ങനെ ഒരു നിവർത്തന പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം പ്രക്ഷോഭങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ആളുകൾ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നടത്തുന്ന ഈ വസ്തുതാപരമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളെ പഠിക്കാനും കൂടി തയ്യാറാകണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരു പക്ഷേ നമുക്കറിയാം, ജനസാന്ദ്രത കൊണ്ട് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുള്ള ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. ആ മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികളുടെ അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി എന്ത് കാര്യമാണ് മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് ശേഷം കേരളത്തിൽ മാറി മാറി വന്ന ഗവൺമെന്റുകൾ ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ നമുക്കറിയാം, ഈ മലപ്പുറം ജില്ലയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള എഞ്ചിനീയറിംഗ് കോളേജ് എല്ലാ ജില്ലകളിലുമുണ്ട്. പക്ഷേ ഇത്രയും ജനസാന്ദ്രതയുള്ള ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുള്ള മലപ്പുറം ജില്ലയിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് പോലും കാണാൻ കഴിയുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ ഈ ഈ മുദ്ര ഈ നിവർത്തന പ്രക്ഷോഭത്തിലൂടെ ഉയർത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ് അലിഗഡ് മലപ്പുറം ഓഫ് ക്യാമ്പസ്. ഏതാണ്ട് മുന്നൂറ്റി നാൽപ്പതോളം ഏക്കർ ഭൂമിയിൽ മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികളുടെ അടിസ്ഥാന വിദ്യാഭ്യാസ സൗകര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ആ ക്യാമ്പസിൽ ഏതാണ്ട് അഞ്ചായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയുന്ന ആ ക്യാമ്പസിൽ വെറും മുന്നൂറ് വിദ്യാർത്ഥികൾ മാത്രമാണ് ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മൂന്ന് കോഴ്സുകൾ മാത്രമേ ഉള്ളൂ. ആ ക്യാമ്പസിനെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അവിടെ കൂടുതൽ കോഴ്സുകൾ അനുവദിച്ചുകൊണ്ട് മലപ്പുറം ജില്ലയിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യാനുള്ള ഒരു ആധുനിക വിദ്യാഭ്യാസ സ്ഥാപനമായി മാറ്റിത്തീർക്കുന്നതിൽ കേരളത്തിലെ സർക്കാർ അമ്പേ പരാജയപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഗതാഗത സൗകര്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ, ഞാൻ എറണാകുളത്തുകാരനാണ്, മലപ്പുറം ജില്ലയിലെ പല പരിപാടികളിലും പങ്കെടുക്കാൻ മലപ്പുറത്തേക്ക് വരുമ്പോൾ ഗതാഗത സൗകര്യവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് K S R T C അടക്കമുള്ള ഗതാഗത സൗകര്യങ്ങൾ മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികളുടെ അടിസ്ഥാന ഗതാഗത സൗകര്യവുമായി ബന്ധപ്പെട്ട് വലിയ വിവേചനമാണ് കെ എസ് ആർ ടി സിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. K S R T C K S R T C ഇവിടുത്തെ കുട്ടികളുടെ ഗതാഗത സൗകര്യവുമായി ബന്ധപ്പെട്ട കാര്യമായ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് അനുഭവങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ മലയോ മലപ്പുറം ജില്ലയിലെ മത്സ്യ മേഖലയായിട്ടുള്ള താനൂരടക്കം, ആ താനൂരിൻ്റെ അടക്കം വലിയ അല്ലെങ്കിൽ പൊന്നാനി അടക്കമുള്ള അതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഒരു ഫിഷറീസ് കോളേജ് ഈ ജില്ലയിൽ ആവശ്യമാണ്. പക്ഷേ അതിനും ഇവിടുത്തെ ഭരണാധികാരികൾ തയ്യാറാകുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഇത്തരം മലപ്പുറം ജില്ലയുടെ അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട ശക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഒരു നിവർത്തന പ്രക്ഷോഭവുമായി മുന്നോട്ട് വരികയാണ്. ഇവിടെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, ഗവൺമെന്റിന്റെ ഭരണാധികാരികളായി വരുന്ന ആളുകൾ ഇവിടത്തെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ എടുക്കാതെ ഒളിച്ചുകളി നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇന്നലെയാണ് കേന്ദ്ര ഗവൺമെന്റ് ബജറ്റ് അവതരിപ്പിച്ചത്. നമുക്കറിയാം, കേരളം പോലുള്ള ഒരു പ്രദേശത്ത്, ഒരുപക്ഷെ വയനാട് ജില്ലയിൽ കഴിഞ്ഞ വർഷമുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം, ആ പ്രകൃതി ദുരന്തത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ച ഒരു ജില്ലയാണ് വയനാട്. ആ വയനാട് ജില്ലയുമായി ബന്ധപ്പെട്ട ഒരു പാക്കേജ് പ്രഖ്യാപിക്കുവാൻ കേരളത്തിന്റെ കേരളത്തിന്റെ ഭരണാധികാരികളുടെ നിവേദനത്തിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോയത്. ആ നിവേദനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനോട് ചോദ്യമുണ്ടായപ്പോ അദ്ദേഹം സൂചിപ്പിച്ചത് എന്താണ്? അദ്ദേഹം സൂചിപ്പിച്ചത് പിന്നോക്ക സംസ്ഥാനങ്ങളെയാണ് കേന്ദ്രം സഹായിക്കുക, അതുകൊണ്ട് നിങ്ങൾക്ക് സഹായം വേണമെങ്കിൽ കേരളം പിന്നോക്ക ഒരു സംസ്ഥാനമാണെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കൂ എന്നാണ് ഒരു കേന്ദ്രമന്ത്രി പ്രഖ്യാപിച്ചത്. മറ്റൊരു കേന്ദ്രമന്ത്രി പ്രഖ്യാപിച്ചത് ഇവിടെ കേട്ടല്ലോ. എന്താണ് കേട്ടത്? ഇവിടത്തെ ആദിവാസികളുടെ പുരോഗതിക്ക് വേണ്ടി നാളിതുവരെ ഭരിച്ച ഒരു ഭരണാധികാരികളും ആദിവാസികളുടെ പുരോഗമനത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. കാരണം ആദിവാസികളുടെ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആദിവാസികൾ തന്നെയാണ്. കേരളത്തിൽ അത് ശരി തന്നെയാണ്. മന്ത്രി കേളു ആദിവാസി വികസന വകുപ്പ് മന്ത്രിയാണ്. പക്ഷേ നമ്മുടെ നാളിതുവരെ കേന്ദ്രത്തിൽ എത്രയോ തവണ ആദിവാസികളുടെ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നവർ ആരൊക്കെയാണെന്ന പരിശോധനയ്ക്ക് വിധേയമാകണ്ടേ? ബന്ധപ്പെട്ട തൃശ്ശൂരിലെ മന്ത്രി എന്താണ് പ്രഖ്യാപിച്ചത്? ആദിവാസികൾക്ക് വികസനം വേണമെങ്കിൽ ആ വകുപ്പ് ഇവിടത്തെ ഉയർന്ന സമുദായത്തിലുള്ള ബ്രാഹ്മണനോ നായിഡുവോ കൈകാര്യം ചെയ്യണമെന്ന് ഭരണഘടന തൊട്ട് അധികാരത്തിലേറിയ ഒരു കേന്ദ്രമന്ത്രി പറയുന്നു. ആ കേന്ദ്രമന്ത്രിയോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ ആദിവാസികളുടെ വികസനവുമായി ബന്ധപ്പെട്ട നാളിതുവരെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഒരു കൃത്യമായ വിവരം ഈ രാജ്യത്തോട് പ്രഖ്യാപിക്കണം. ആദിവാസികളെ ഇങ്ങനെ അപമാനിക്കാൻ നിങ്ങൾ ഒരിക്കലും തയ്യാറാകരുത് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ അടക്കം പ്രസ്താവനകളെ നമുക്ക് തള്ളിക്കളയേണ്ടതുണ്ട്. അതേസമയം ഈ മലപ്പുറം ജില്ലയോട് ചേർത്ത് വെച്ചൊരു കാര്യം കൂടി കേരളത്തിന്റെ ആദിവാസി പട്ടികജാതി ക്ഷേമ വകുപ്പ് മന്ത്രിയോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുണ്ട്. അതിന്റെ കാരണം എന്താണ്? മലപ്പുറം ജില്ലയിലാണ് നിലമ്പൂരുള്ളത്. ആ നിലമ്പൂരിൽ ഒരു ആദിവാസി സമരം നടന്നിരുന്നു കഴിഞ്ഞ വർഷം. ബിന്ദു വൈലാശ്ശേരി എന്ന് പറയുന്ന ആദിവാസി യുവതി തങ്ങൾ ജനിച്ച മണ്ണിന്റെ അവകാശത്തിന് വേണ്ടി ചെയ്ത സമരം, ആ നിലമ്പൂരിലെ ആദിവാസി സമൂഹം നടത്തിയിട്ടുള്ള ചരിത്രപരമായ സമരം, ആ സമരത്തിന് എല്ലാവിധ പിന്തുണയും നൽകിയ പ്രസ്ഥാനമാണ് വെൽഫെയർ പാർട്ടി. ആ സമരത്തിന് എല്ലാവിധ പിന്തുണയും നൽകിയതാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്. അന്ന് ആ സമരത്തിന് വേണ്ടി രണ്ട് ദിവസം മലപ്പുറത്തിന്റെ കളക്ടറേറ്റ് പടിക്കൽ രാപ്പകൽ സമരം നടത്തിയിരുന്നു. I T D C I T D P ഓഫീസിന്റെ മുമ്പിൽ ഏതാണ്ട് നൂറ്റി അൻപത് ദിവസത്തോളം ബിന്ദു വൈലാശ്ശേരിയും കൂട്ടരും സമരം സംഘടിപ്പിച്ചിരുന്നു. ആ സമരത്തോട് തീർച്ചയായും ഐക്യപ്പെട്ട് ആ സമരത്തിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് ഞങ്ങളതിന്റെ കൂടെ നിന്നവരാണ്. ആ സമരം വിജയിച്ചു, ഒത്തുതീർപ്പുണ്ടായി, അവർക്ക് സ്ഥലം കൊടുക്കാമെന്നേറ്റു. ആ സ്ഥലം കൊടുക്കാമെന്നേറ്റിട്ട് ഇപ്പോൾ കുറെ മാസങ്ങളായി ബഹുമാനപ്പെട്ട ആദിവാസി ക്ഷേമ വകുപ്പ് മന്ത്രി കേളുവിനോട് ഞങ്ങൾ പറയുന്നു, ആ സ്ഥലം കൊടുത്തിട്ടില്ല. ഇവിടെയാണ് സുരേഷ് ഗോപിയുടെ പ്രസ്താവന പ്രസക്തമാകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ബിന്ദു വൈലാശ്ശേരിയും അവരും കൂട്ടരും നടത്തിയിട്ടുള്ള ആ സമരത്തിന് അതിൻ്റെ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ അനുസരിച്ച് അവർക്ക് മാന്യമായി സ്വന്തം മണ്ണിൽ ജീവിക്കാനുള്ള സ്ഥലം കൊടുത്തില്ലെങ്കിൽ ആ സമരത്തെ ഞങ്ങൾ വീണ്ടെടുത്തുകൊണ്ട് വീണ്ടും സമരമുഖത്തേക്ക് വരുമെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. ഇപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഇവിടത്തെ പട്ടികജാതിക്കാരുടെ ക്ഷേമത്തിന് വേണ്ടി ഭരണഘടനാപരമായി പത്ത് ശതമാനം നീക്കിവെക്കണമെന്ന് പറയുന്ന ഒരു ബജറ്റിൽ അതിൻ്റെ പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ പത്ത് ശതമാനം ഇത്തരം ആദിവാസികളുടെയും പട്ടികജാതിക്കാരുടെയും ക്ഷേമത്തിന് വേണ്ടി മാറ്റിവെക്കണമെന്ന് പറയുന്ന വ്യവസ്ഥയുണ്ട്. അഞ്ഞൂറ് കോടി രൂപയാണ്, അഞ്ഞൂറ് കോടി രൂപയാണ് സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഞ്ഞൂറ് കോടി രൂപയാണ് പട്ടികജാതിക്കാരുടെ ഫണ്ട് വെട്ടിക്കുറച്ചിരിക്കുന്നത്. ഇതിനും മറുപടി പറയണം. പട്ടികജാതി വിദ്യാർത്ഥികളുടെ ഈ ഗ്രാന്റുമായി ബന്ധപ്പെട്ട കേരളത്തിൽ എസ് എഫ് ഐ ഉണ്ടല്ലോ, കേരളത്തിൽ കെ എസ് യു ഉണ്ടല്ലോ. പട്ടികജാതിക്കാരുടെ ഈ ഗ്രാന്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയുന്നു, കേരളത്തിന്റെ തെരുവുകളിൽ നിന്ന് പട്ടികജാതി വിദ്യാർത്ഥികളുടെ ഈ ഗ്രാന്റുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം നയിച്ച വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനമാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന് ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒരാളും ചെയ്തിട്ടില്ല ആ സമരം. ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വിമോചനത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് എന്ന് പറയുന്നവർ ക്യാമ്പസുകളിൽ ഇത്തരം അടിസ്ഥാന വിഭാഗങ്ങളുടെ വിദ്യാർത്ഥികളുടെ യാതൊരു പോരാട്ടങ്ങളെയും ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറിച്ച് അവർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ക്യാമ്പസുകളിലെ ജനാധിപത്യത്തെ കൊല ചെയ്തുകൊണ്ട് എസ് എഫ് ഐയുടെ തേരോട്ടമാണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന, ഞങ്ങളുടെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ഈ മലപ്പുറം ജില്ലയുടെ വികസനവുമായി ബന്ധപ്പെട്ട ഈ നിവർത്തന പ്രക്ഷോഭം ഒരുപക്ഷേ നവോത്ഥാന ചരിത്രത്തിലെ ഉജ്ജ്വലമായ നിവർത്തന പ്രക്ഷോഭം, പ്രാതിനിധ്യ ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ പ്രക്ഷോഭം, ഈഴവ സമൂഹവും മുസ്ലിം സമൂഹവും ക്രിസ്ത്യൻ സമൂഹവും കൈകോർത്തുകൊണ്ട് പ്രാതിനിധ്യ ജനാധിപത്യത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ നിവർത്തന പ്രക്ഷോഭം, ആ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ചരിത്രത്തെ വീണ്ടെടുത്തുകൊണ്ട് ഈ മലപ്പുറം ജില്ലയോട് കാണിക്കുന്ന വിവേചനത്തിനെതിരായിട്ടുള്ള ഈ പോരാട്ടം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ പറഞ്ഞവസാനിപ്പിക്കുകയാണ്. ഒരുപക്ഷെ ഈ പോരാട്ടമുഖത്ത് ഞങ്ങളുടെ ചെറുപ്പത്തെ നിങ്ങൾ കൈകാര്യം ചെയ്തേക്കാം. ഇവിടുത്തെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് പലപ്പോഴും ഫ്രട്ടേണിറ്റിയുടെ പോരാട്ടങ്ങളെ തെരുവുകളിൽ പിണറായി വിജയന്റെ പോലീസ് നേരിട്ടിട്ടുണ്ട്. പക്ഷെ അവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഈ ചെറുപ്പത്തെ പല ക്യാമ്പസുകളിലും നിങ്ങൾ തല്ലിച്ചതക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അവിടെയെല്ലാം ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. ആ ചരിത്രം മലപ്പുറം ജില്ലയിലും ആവർത്തിക്കും. ഞങ്ങൾ ഈ പോരാട്ടം വഴിയിൽ ഉപേക്ഷിക്കാൻ വേണ്ടി എടുത്ത ഒരു പോരാട്ടമല്ല. ഈ പോരാട്ടം മലപ്പുറം ജില്ലയുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഈ ജില്ലയോട് കാണിച്ച വിവേചനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടം. ഇവിടെ ചില കാര്യങ്ങൾ കൂടി ഞാൻ സൂചിപ്പിച്ച് അവസാനിപ്പിക്കുകയാണ്. മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ ഇടതുപക്ഷ സഖാക്കന്മാർക്ക് വർഗീയതയുടെ ചുവയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറത്തെ കുറിച്ച് പറയുമ്പോൾ അവർ പറയുന്നത് എന്താണ്? മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയതയാണ്. മലപ്പുറത്തെ വിദ്യാർത്ഥികൾ പഠിച്ച് പാസ്സായി വരുന്നത് കള്ളപ്പരീക്ഷ എഴുതിയാണെന്ന് കേരളത്തിന്റെ ഒരു മുൻ മുഖ്യമന്ത്രി പറഞ്ഞ സ്റ്റേറ്റ്മെന്റും നമ്മുടെ മുമ്പിലുണ്ട്. എന്തൊക്കെയാണ് മലപ്പുറത്തെക്കുറിച്ച് പറയുന്നത്? മലപ്പുറം മറ്റൊരു സ്റ്റേറ്റാക്കി മാറ്റാൻ ശ്രമിക്കുന്നു അല്ലേ? എന്തെല്ലാം വിവാദങ്ങളാണ് ഈ മലപ്പുറത്തെക്കുറിച്ച് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പറയുന്ന മലപ്പുറത്തിൻ്റെ അപ്പുറത്ത് ഈ മലപ്പുറത്തിന് ഒരു കെട്ടുറപ്പുണ്ട്. അത് സാഹോദര്യത്തിന്റെ കെട്ടുറപ്പാണ്, നവോത്ഥാനത്തിന്റെ പോരാട്ടങ്ങളുടെ കെട്ടുറപ്പാണ്. ഒരുപക്ഷെ ആ പോരാട്ടങ്ങൾ ആ പോരാട്ടങ്ങൾ നവോത്ഥാനത്തിന്റെ ഉജ്ജ്വലമായ ചരിത്രമെടുത്ത് പരിശോധിക്കുക. മമ്പുളം മമ്പുറം തങ്ങളുടെയും മറ്റും അടിസ്ഥാന പോരാട്ടങ്ങളെ നിങ്ങൾ ഏറ്റെടുത്ത് പരിശോധിക്കുക. ആ പോരാട്ടങ്ങൾ ഈ മലപ്പുറം ജില്ലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് നടന്ന പോരാട്ടങ്ങൾ, മലബാർ കലാപം എന്ന് പറഞ്ഞ്, മലബാർ ലഹള എന്ന് പറഞ്ഞുകൊണ്ട് ചരിത്രത്തിലെ ആ സമരങ്ങളെ നിങ്ങൾ വക്രീകരിക്കാൻ നോക്കിയാലും ഒരുപക്ഷേ ഇവിടത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങൾ ആ നവോത്ഥാന പോരാട്ടങ്ങളെ നെഞ്ചോട് ചേർത്ത് വെക്കുമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരുപക്ഷെ കാർഷിക കലാപം, കാർഷിക മേഖലയുടെ പുരോഗതിക്ക് വേണ്ടി അയിത്തം, അടിമത്തം തുടങ്ങിയ അനാചാരങ്ങൾക്കെതിരെ നടത്തിയിട്ടുള്ള മലബാർ കലാപം, ആ കലാപത്തിന്റെ മണ്ണ് കൂടിയാണ്. ആ കലാപത്തിന്റെ അല്ലെങ്കിൽ ആ പോരാട്ടങ്ങളുടെ ഉജ്ജ്വലമായ നവോത്ഥാന മുന്നേറ്റങ്ങളുടെ ആ പോരാട്ട ഭൂമി കൂടിയാണ് മലപ്പുറം. ഒരുപക്ഷെ ആ പോരാട്ടത്തിന്റെ ഏറ്റവും ഏറ്റവും മനോഹരമായ പോരാട്ടം നടന്ന ഒരു മണ്ണാണ് പൊന്നാനി എന്നുകൂടി നമ്മൾ മറക്കേ മറക്കാതെ ഓർക്കുക. ആ പോരാട്ടങ്ങളെ തിരിച്ചു പിടിച്ചുകൊണ്ട് വികസനം, ഒരു നാട്ടിൽ നമ്മുടെ രാഷ്ട്രപിതാവ് പറഞ്ഞ ഒരു സങ്കല്പമുണ്ട്, ഒരു നാട്ടിൽ ഒരു വികസനം നടപ്പിലാക്കുമ്പോൾ അത് ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങളെ ആ വികസനം എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കിയാണ് ഒരു നാട്ടിലെ വികസനം നടപ്പിലാക്കേണ്ടത്. ഒരുപക്ഷേ മലപ്പുറത്തോട് ഒരുപാട് വിവേചനം കാണിച്ച, മാറി മാറി വിവേചനം കാണിച്ച ഭരണകൂടം ഈ മലപ്പുറം ജില്ലയ്ക്ക് അത് തിരിച്ചു കൊടുക്കാൻ കൂടി തയ്യാറാകണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട് ഈ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, പ്രിയപ്പെട്ട വിദ്യാർത്ഥി യുവജനങ്ങളോട് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയുന്നു, നിങ്ങളുടെ ഈ പോരാട്ടം ഒരിക്കലും വെറുതെയാവില്ല. നിങ്ങളുടെ ഈ പോരാട്ടം ഈ മലപ്പുറത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ആ പോരാട്ട ഭൂമിയിൽ പിടഞ്ഞു വീണ് മരിക്കേണ്ടി വന്നാലും ഈ പോരാട്ടത്തിൽ നിന്ന് ഒരിക്കലും നിങ്ങൾ പിൻവാങ്ങരുത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ ഐതിഹാസികമായ ചരിത്രപരമായ ഈ പ്രക്ഷോഭം ഏറ്റെടുത്ത ഞങ്ങളുടെ അഭിമാനമായ ഈ ചെറുപ്പത്തിന് ഒരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.